അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സ്നേഹമുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, തിരുമൊഴിമുത്തുകളുടെ ആറാം ഭാഗത്തിൽ ഇന്ന് ചർച്ചയ്ക്കെടുക്കുന്നത് വളരെ വിഖ്യാതമായ ഒരു വചനാമൃതമാണ്. പരിശുദ്ധ ദീനുൽ ഇസ്ലാം വിഭാവനം ചെയ്യുന്ന വിശ്വസാഹോദര്യത്തിന്റെ ആഴവും വ്യാപ്തിയും നമുക്ക് വ്യക്തമാക്കി തരുന്ന വിധത്തിൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന ഇമാം അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഒരു ഹദീസാണ്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബു ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി. സ്വഹീഹുൽ ബുഖാരിയിലും സ്വഹീഹ് മുസ്ലിമിലും വന്നിട്ടുള്ള ഒരു തിരുവചനമാണിത്. പുണ്യനബി പറയുകയാണ്, ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങൾ ആരും തന്നെ യഥാർത്ഥ മുഅ്മിനാവുകയില്ല, ഈമാൻ പരിപൂർണമായി തീർ തീർന്നവരായി ആവുകയില്ല, പരിപൂർണ ഈമാനുള്ളവരായി തീരുകയില്ല. ഏതുവരെ? ഹത്താ യുഹിബ്ബു ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി, സ്വശരീരത്തിന് ഇഷ്ടപ്പെടുന്ന എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം തന്റെ സഹോദരനും ഇഷ്ടപ്പെടുന്നതുവരെ നിങ്ങൾ ആരും യഥാർത്ഥ മുഅ്മിനാവുകയില്ല. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. നാം നമ്മുടെ ശരീരത്തിന് എന്തെല്ലാം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ, എന്തെല്ലാം ഉണ്ടാകണം ഉണ്ടാകുന്നത് ഇഷ്ടപ്പെടുന്നുണ്ടോ, അതെല്ലാം തന്റെ സഹോദരനും ഇഷ്ടപ്പെടുന്ന ഒരവസ്ഥ നമുക്കുണ്ടാകുമ്പോഴാണ് നാം യഥാർത്ഥ മുഅ്മിനാവുക. നാം ഈ ഭൗതിക ലോകത്തും നാളെ പാരത്രിക ലോകത്തും സുഖങ്ങളും സന്തോഷങ്ങളും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. നല്ല വീടുണ്ടാകണം, നല്ല ജോലി ഉണ്ടാകണം, നല്ല കുടുംബം വേണം, മക്കളൊക്കെ സ്വാലിഹ്യങ്ങളാകണം. അങ്ങനെ അല്ലലും അലട്ടുമില്ലാത്ത സുഭിക്ഷവും സുന്ദരവുമായ ഒരു ജീവിതമാണ് നാം ആഗ്രഹിക്കുന്നത്. അതുപോലെ നാളെ ആഖിറത്തിൽ അള്ളാഹുവിന്റെ അമ്പിയാക്കളും ഔലിയാക്കളും സ്വാലിഹീങ്ങളും ശുഹദാക്കളും ഒക്കെ വസിക്കുന്ന ആ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ നിറഞ്ഞ സുഖലോക സ്വർഗം, ആ സ്വർഗത്തിൽ ഒരു ഇടം നേടാനാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. ഇതേ പ്രകാരം തന്നെ ഇതെല്ലാം നമ്മൾ ഇഷ്ടപ്പെടുമ്പോൾ ഇതേ പ്രകാരം തന്റെ സഹോദരനുണ്ടാകാൻ ഇഷ്ടപ്പെടണം. തനിക്ക് മാത്രം പോരാ ഇതെല്ലാം, തന്റെ സഹോദരനും ഇതെല്ലാം ഉണ്ടാകണം. അത്തരത്തിൽ അവൻ അള്ളാഹു താല അനുഗ്രഹം കൊടുക്കുമ്പോൾ അതിൽ സന്തോഷിക്കുന്ന ഒരു മനസ്സ് നമുക്ക് എപ്പോഴാണോ ഉണ്ടാകുന്നത്, അപ്പോഴാണ് നാം യഥാർത്ഥ മുഅ്മിനായി തീരുക എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്.
ഇവിടെ ആത്മാവിൽ കൈവച്ചുകൊണ്ട് നമ്മളൊന്ന് ചിന്തിക്കണം. ഇസ്ലാമിന്റെ മഹിതമായ ഈ വിചാരധാരയോട് സമരസപ്പെട്ടു പോകാൻ, അതിനോട് യോജിച്ചു പോകാൻ നമുക്ക് കഴിയുന്നുണ്ടോ? ഇത്തരത്തിലൊരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരുന്നുണ്ടോ? തനിക്കുണ്ടാകുന്നത് പോലെ തന്റെ സഹോദരനുണ്ടാകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഇല്ല എന്നുള്ളതാണ് അതിന്റെ മറുപടി. അത്തരമൊരു വിശാലമായ മനസ്സ് നമുക്കില്ല. സ്വാർത്ഥരാണ് നമ്മളെല്ലാം. നമുക്കുണ്ടാകണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. എന്നാൽ മറ്റാർക്കും ഉണ്ടാകുന്നത് നാം പരിഗണിക്കുന്നേയില്ല. നമ്മുടെ സഹോദരങ്ങളെ നാം പരിഗണിക്കുന്നേയില്ല എന്ന് മാത്രമല്ല, പലപ്പോഴും തന്റെ സഹോദരങ്ങൾക്ക് അല്ലാഹു തആല അനുഗ്രഹങ്ങൾ നൽകുമ്പോൾ അതിൽ അസൂയപ്പെടുന്നൊരു മനസ്സാണ് നമുക്കുള്ളത്. ഇത്തരം സ്വാർത്ഥതയാണ് നമ്മെ പലപ്പോഴും ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് യാഥാർത്ഥ്യം. അല്ലാഹു തആല തന്റെ സഹോദരൻ അനുഗ്രഹം കൊടുക്കുമ്പോൾ അതിന്റെ പേരിൽ സന്തോഷിക്കുന്നതിന് പകരം നമുക്ക് അസൂയ ഉണ്ടാകുകയാണ്. അതേപ്രകാരം തന്റെ സഹോദരനോട് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അതിന്റെ പേരിൽ സന്തോഷിക്കുന്ന ക്രൂരമായൊരു മനസ്സാണ് നമുക്ക് പലപ്പോഴും ഉണ്ടാകുന്നത്. എന്നാൽ നമ്മുടെ വിശ്വാസം പരിപൂർണമാകണമെങ്കിൽ ഇത്തരമൊരവസ്ഥയിൽ നിന്ന് നാം രക്ഷപ്പെട്ടേ മതിയാകൂ. മനസ്സ് ശുദ്ധമാക്കിയേ തീരൂ. സർവ്വ മുഅ്മിനീങ്ങൾക്കും അനുഗ്രഹങ്ങൾ അല്ലാഹു തആല ചൊരിയുമ്പോൾ അതിൽ സന്തോഷിക്കുന്നൊരു മനസ്സ് നമുക്കുണ്ടാകണം. തന്റെ സഹോദരന് അല്ലാഹു തആല അനുഗ്രഹം ചൊരിയുമ്പോൾ അതിൽ സന്തോഷിക്കുകയും അവനൊരു സങ്കടം വരുമ്പോ ആ സങ്കടം തന്റെ സങ്കടമായി പരിഗണിച്ചുകൊണ്ട് അതിൽ ദുഃഖിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ മുഅ്മിനായി തീരുക. അതല്ലാതെ അസൂയ നിറഞ്ഞൊരു മനസ്സുമായി ജീവിച്ചാൽ ദുനിയാവിലും ആഖിറത്തിലും നമ്മൾ രക്ഷപ്പെടാൻ പോകുന്നില്ല. അള്ളാഹുവാണ് എല്ലാ അനുഗ്രഹങ്ങളും തരുന്നത്. അതവൻ ഇച്ഛിക്കുന്നവർക്ക് കൊടുക്കുന്നു. അതിന്റെ പേരിൽ അസൂയപ്പെടുന്നതിന് പകരം തന്റെ സഹോദരൻ അള്ളാഹു തആല കൊടുക്കുന്ന അനുഗ്രഹങ്ങളിൽ സന്തോഷിക്കുകയും അവന്റെ ദുഃഖങ്ങളിൽ പങ്കുചേരുകയും അവനെ ആശ്വസിപ്പിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിലെ മാലിന്യങ്ങൾ മുഴുവനും നീങ്ങിപ്പോകുന്നു. അള്ളാഹു ഇഷ്ടപ്പെട്ട മനസ്സായി തീരുന്നു. അത്തരത്തിലുള്ള വിശാലമായ ഒരു മനസ്സാണ് ഒരു യഥാർത്ഥ മുഅ്മിനിനുണ്ടാകേണ്ടത്. ലോകത്തെ സർവ്വ മുഅ്മിനീങ്ങൾക്കും സുഖങ്ങൾ ഉണ്ടാകണം, സന്തോഷങ്ങൾ ഉണ്ടാകണം. ഇന്നലെ ജീവിച്ചു പോയവരും ഇന്ന് ജീവിച്ചിരിക്കുന്നവരും നാളെ ജീവിക്കാനിരിക്കുന്നവരുമായ ഈ മുസ്ലിം ഉമ്മത്ത്, ആ ഉമ്മത്തിന് മുഴുവനും അല്ലാഹു തആല അനുഗ്രഹങ്ങൾ ചൊരിയണം. അവരെയും നമ്മെയും അല്ലാഹു തആല ദുനിയാവിലും ആഖിറത്തിലും രക്ഷിക്കണം.
രക്ഷപ്പെടണം നമുക്കും അവർക്കും എന്ന വിശാലമായ ചിന്താഗതി നമ്മുടെ മനസ്സിൽ രൂഢമൂലമായി തീരുമ്പോഴാണ് നമ്മുടെ ഈമാൻ പരിപൂർണമാകുക എന്നാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. അർഹമുർറാഹിമായ തമ്പുരാൻ അത്തരത്തിലുള്ള ഒരു മനസ്സ് മുഅ്മിനീങ്ങൾക്ക് അനുഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ ആ അനുഗ്രഹത്തിൽ സന്തോഷിക്കുകയും അവർക്ക് ദുഃഖങ്ങൾ വരുമ്പോൾ, വിഷമങ്ങൾ വരുമ്പോൾ അതിൽ സങ്കടപ്പെടുകയും ചെയ്യുന്ന ഒരു മനസ്സ് നമുക്ക് ഏവർക്കും അല്ലാഹു തആല നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.